ഇങ്ങോട്ട് നോക്കാണ് ഈ വീഡിയോ.
സോഷ്യൽ മീഡിയത്തിലുള്ള അവിടെ
ഇവന്റെ പേരെന്താ? അൻസിഫ് മൂഞ്ചിക്കലാ. ഇത് ഏതോ സ്ഥലത്ത് വന്നുകൊണ്ട് ഉള്ളേരിയിൽ വന്നിട്ട് ഇവൻ നെട്ടിച്ചാണ് നിനക്ക്. ആ നാട്ടിലൊന്നും നട്ടലില്ല, ആണുങ്ങളില്ല അവിടെ ഒന്നും.
അൻഷിഫ് മൂഞ്ചിക്കല്ലമാണ് ജോക്കിക്കോ. പക്ഷെ ഞങ്ങളെ ബസ് സ്റ്റോപ്പിൽ ഞങ്ങളെ ഉള്ളേരിയ രണ്ട് ഞങ്ങളെ നാട്ടിലത്തെ ചെക്കന്മാർക്ക് നട്ടലില്ല, നട്ടലിന് വളവാണ്, സ്കാൻ ചെയ്യണമെന്ന് കൊണ്ട് പറയാനുള്ള അധികാരം എനിക്കില്ല. ഓനെന്ന് പറഞ്ഞാൽ ആളുള്ള സമയത്ത് ഞങ്ങളുള്ള സമയത്ത് വന്ന് വീഡിയോ ഇട്ടാണ്ട് ആളെ എഴുതിയാണ്ട് ഞങ്ങളെ നാട്ടിൽ നട്ടലില്ലാത്ത ആൾക്കാരെ ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പൊ വട്ടുർത്തി കുഞ്ഞാവേ, ഞങ്ങളെ ബസ് സ്റ്റോപ്പിൽ ഒരു 5 മിനിറ്റ് വന്നിരിക്ക്. 5 മിനിറ്റ് ഇരിക്കുമ്പോൾ ഞങ്ങളെ ഉള്ളേരിയിൽ നട്ടലുള്ള ആൾക്കാരുണ്ടോന്നില്ല എനിക്കറിയാൻ കഴിയും. ഞങ്ങളെ നാടിന് ഒന്നടങ്കം പുച്ഛിച്ചാൽ ഞങ്ങൾ വെറുതെ വിടൂല. ഒന്നടങ്ങാണ് ഞങ്ങളുടെ നാട്ടിൽ നട്ടലില്ലാതെ പറഞ്ഞത്. അൻഷിഫ് മുനികൾ ആളുള്ള സമയത്ത് വന്നുകൊണ്ട് വീഡിയോ എടുത്തുകൊണ്ട് ആളായി എഴുതിയാണ്ട് അതിനെതിരെ റീച്ചിനും വേണ്ടി വീഡിയോ ചെയ്തേക്കും. പക്ഷെ ഞങ്ങളുടെ നാട്ടിൽ നട്ടലില്ലാന്ന് പരാജയമായിട്ടില്ല. എനിക്ക് പറ്റിയ വീഡിയോ ഇതാണ്. കൽബിയിലെന്നും കാത്തിരിക്കണ കുളിരാണ് നീ. ആ പാട്ട് പാടിയാണ് ഇജ്ജ് വ്യൂസിലാക്കിയാൽ മതി.
കൽവിലെന്നും കാത്തുവെച്ചൊരു നിധിയാണു നീ, എന്റെ നെഞ്ചിലാശ തീർത്ത പൊന്നാണു നീ. നിന്നെ തന്നെ നോക്കി നിൽക്കാൻ രസമാണടി.